ആലപ്പുഴ ജില്ലാ റൈഫിൾ ക്ലബ്ബിന്റെ നേതൃത്വത്തിൽ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു ചേർത്തല സെന്റ് മൈക്കിൾസ് കോളേജ് ക്യാമ്പസിലെ റൈഫിൾ ക്ലബ്ബ് ആസ്ഥാനത്താണ് ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത് ഐ ജി ആനന്ദ് ശങ്കർ ഉദ്ഘാടനം ചെയ്തു ചേർത്തല സെന്റ് മൈക്കിൾസ് കോളേജിലെ ആലപ്പുഴ റൈഫിൾസ് ക്ലബിൽ നടന്ന പരിപാടി ഡെറാഡൂൺ ഐ ജിയും ഇലക്ഷൻ കമ്മീഷൻ ആലപ്പുഴ ഒബ്സർവറുമായ ആനന്ദ് वंस यू अचीव दैट यू कैन फाइंड द बेस्ट कम्पैनियन इन योर सेल्फ एंड दैट इज यूर इंटरनल सेल्फ द बेस्ट कम्पैनियन ऑफ युअर्स द बेस्ट फ्रेंड ऑफ युअर्स यू मीट युअर फ्रेंड विद इन दिन एंड इट इज एक्सप्लेन वेरी वेल एज सत्संगत में निसंगत्व निसंगतवे निर्मोहत्व निर्मोहे निश्चलितव निश्चली तत्वें जीवन मुक्ति दिस निश्चली तत्वम इज वेरी इंपॉर्टेंट टू बी अचीव फॉर एनी शार्प फ्यूटर एंड दिस निश्चली तत्वम इज दैट इंटरनल सेल्फ विच इज नेवर कैरिड अवे बाय एनी थॉट्स फीलिंग्स और एनी काइंड ऑफ डिस्टर्बंस एक्सटर्नल डिस्टर्बेंस नो वन कैन डिस्टर्ब यू इट इज कॉल्ड स्थित प्रज्ञा सो आई होप दैट इन द प्रोसेस ऑफ സ്വാഗതം പറഞ്ഞു ഷൂട്ടിംഗ് ഇവന്റുകളായ് സൈറ്റ് ടെൻ മീറ്റർ എയർപിസ്റ്റൽ ട്വന്റി ഫൈവ് മീറ്റർ സ്റ്റാൻഡേർഡ് പിസ്റ്റൽ ഫിഫ്റ്റി മീറ്റർ ഫയർആാംസ് റൈഫിൾ തുടങ്ങിയ ഇനങ്ങളിലാണ് ചാമ്പ്യൻഷിപ്പ് നടന്നത് അമ്പതിൽ പരം ഷൂട്ടേഴ്സ് മത്സരത്തിൽ പങ്കെടുത്തു ട്രഷറർ ഗോപാൽ നാചാരി പരിപാടിക്ക് നന്ദി പറഞ്ഞു എ സി ശാന്തകുമാർ പി മഹാദേവൻ എസ് ജോയ് വി എസ് കണ്ണൻ അവിരാതരകൻ ഡേവിഡ് തയ്യൽ തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു